sabarimala സ്വർണ്ണക്കൊള്ള, പത്മകുമാറിൽ നിന്ന് അന്വേഷണത്തിന്റെ തിരമാല കടകംപള്ളിയിലേക്കും എത്തുമോ? പത്മകുമാറിന്റെ അറസ്റ്റിന് പിന്നാലെ തുറക്കുന്ന പുതിയ ബന്ധങ്ങൾ നയിച്ചവർ ആരായിരുന്നു? വെറും താഴത്തെ തലങ്ങളിലാണോ കഥ കുടുങ്ങുന്നത്? ദേവസ്വം ഭരണത്തിലുണ്ടായിരുന്ന കാലത്തെ തീരുമാനങ്ങൾ ഇപ്പോൾ വീണ്ടും ചോദ്യം ചെയ്യപ്പെടുന്നത് എന്തുകൊണ്ട്? ഇതൊക്കെ ചേരുമ്പോൾ ചോദ്യമൊന്നേയുള്ളൂ, സ്വർണ്ണക്കൊള്ളയുടെ നിഴൽ എവിടെ വരെ നീളും? പത്മകുമാറിന്റെ തീരുമാനങ്ങൾ, ദേവസ്വം ഭരണകാലത്തെ വിവാദ ഇടപാടുകൾ, സ്വന്തം കൈപ്പടയിൽ സ്വർണം ചെമ്പാക്കിയത്, അവയുടെ നിഴൽ ഇപ്പോൾ കടകംപള്ളി അടക്കമുള്ള മുൻ സ്വാധീന കേന്ദ്രങ്ങളിലേക്കോ നീളുന്നത്. വാക്കാൽ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടെന്ന മൊഴികൾ വന്നാൽ ഒന്നും ഒപ്പിട്ടിട്ടില്ല എന്നൊഴിഞ്ഞ് ദേവസ്വം ബോർഡിന്റെ സ്വയം ഭരണാവകാശം എന്ന് വാദിച്ച് സർക്കാരിന് പൂർണ്ണമായും ഉത്തരവാദിത്തമില്ലെന്ന് പറയാനാകുമോ? അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ മൊഴികളിലൂടെ ഉയരുന്ന ചോദ്യങ്ങൾ ഒരു മന്ത്രിക്കെതിരെ വന്നാൽ എനിക്കൊന്നും അറിയില്ല എന്ന മറുപടി മതിയായ പ്രതിരോധമാകുമോ? വാസുവിൻ്റെയും പത്മകുമാറിൻ്റെയും അറസ്റ്റിന് പിന്നാലെ അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ അറസ്റ്റിന് പ്രതിപക്ഷം മുറവിളി കൂട്ടുമ്പോൾ PRIME DEBATE ചർച്ച ചെയ്യുന്നു, പത്മകുമാറിൽ നിന്ന് മന്ത്രിയിലേക്കോ തന്ത്രിയിലേക്കോ?